സോദരി, ഞാൻ കോൺവെന്റിലെ സിസ്റ്റർ ഫ്ലോറയാണ്. ഡോക്ടർ അവിടെ വന്നാൽ മറക്കാതെ പറയൂ, ഞങ്ങൾ അദ്ദേഹത്തിന്റെ വരവും കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മകളൊരു ആക്സിഡന്റിൽപ്പെട്ട് ഇന്ന് ഉച്ചയ്ക്ക്. ഫ്ലോറ വല്ലപാടും അത് പറഞ്ഞു തീർത്തു. സാവിത്രി വിയർപ്പിലേക്ക് ചാഞ്ഞു. വാതിൽക്കൽ എത്തിച്ചു നോക്കി നിന്ന് നിന്നിരുന്ന രോഗിയുടെ മകളെ പൂണ്ടടക്കം പിടിച്ച് സാവിത്രി നിർത്താതെ കരഞ്ഞു. ഇനി നീ എൻ്റെ മോളായല്ലോ കുഞ്ഞേ. കോശിയുടെ കാർ ഒരു നിമിഷത്തിൽ അങ്ങ് സ്റ്റാർട്ടായി. സന്ധ്യയുടെ തരളതയിലേക്ക് നീണ്ടുകിടക്കുന്ന നിരത്ത് അയാൾ കാറ് കത്തിച്ചു വിട്ടു. അയാളുടെ ഉള്ളിൽ പരിമളയും വിജയകുമാരിയും തത്തി തത്തി. നാൽപ്പത്തെട്ട് ഭാര്യമാരെ എടുത്ത് നാൽപ്പത്തെട്ട് ഭർത്താക്കന്മാർ അങ്ങോട്ടെറിഞ്ഞ് ഇങ്ങോട്ടെറിഞ്ഞ്. വിജയകുമാരി ഒരുങ്ങിക്കഴിഞ്ഞതിന് ശേഷം കുറേ നേരം പ്രാർത്ഥിച്ചു. ഭഗവതി മാപ്പ് തരണേ. നെൽക്കതിരുകൾക്കിടയിലൂടെ പാറി വരുന്ന കാറ്റിന്റെ ഒരല അവളെ തൊട്ടു. പാലപ്പൂക്കളുടെ കനിവിനെ പറ്റി അവൾ ഓർക്കുകയും ചെയ്തു. അതോടെ എണ്ണമറ്റ തേങ്ങലുകളായി അവൾ. ഇറങ്ങുന്നുണ്ടോ ചിണുങ്ങാതെ? സോമരാജു. ഒരു ജുബയും കറുത്ത പാന്റുമായിരുന്നു. എഫ്രൈമിന്റെ ഭാര്യ സൂസന്നയെ കിനാ കാണുന്ന കണ്ണുകളോടെ അയാൾ നിന്നു. നറുക്കിൽ അങ്ങനെയാവണേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. അവളോട് കോളേജിൽ വെച്ചേ തുടങ്ങിയ കമ്പമാണ്. ഒരിക്കൽ അവൾ ചെരുപ്പെടുത്ത് അടിച്ചിട്ട് വരെ മോ മോഹം കെട്ടിട്ടില്ല. എങ്ങോട്ടാണാവോ സന്ധ്യയ്ക്ക്? അച്ഛൻ ചോദിച്ചു. പുതുമോടിയല്ലേ, ആയിക്കോട്ടെ, വെറുതെയെങ്കിലും ഒരു അന്വേഷണം. പണ്ഡിതനായ നമ്പൂതിരിയാണ്. മകളുടെ നഗരത്തിലുള്ള ജീവള ജീവിതാഹ്ലാദം നോക്കിക്കാണാൻ വന്നതാണ്. കണ്ടു, തൃപ്തി വന്നു. വിജയകുമാരി ഹൃദയത്തിൽ അമർന്ന് അച്ഛനെ നോക്കി നിന്നു. എന്നിട്ട് ആ പാദത്തിലേക്ക് ഒറ്റ വീഴ്ച. മാപ്പ് തരണേ അച്ഛാ. അച്ഛൻ ഇതിൽ പരം ആഹ്ലാദം എന്തുള്ളൂ? നഗരത്തിലെത്തുന്നതോടെ മക്കൾ മറക്കുമെന്ന ശകുന ശകുനങ്ങൾക്കു പിഴ. അവൾ അച്ഛനെ കൂടുതൽ ആദരിക്കുന്നവളായിരിക്കുന്നു. നന്നായി വരട്ടെ. അച്ഛൻ അവളുടെ സുഗന്ധമുള്ള മുടിയിൽ തലോടി അനു അനുഗ്രഹിച്ചു. സാഭിമാനം വൃദ്ധൻ മരുമകനെയും നോക്കി. വേഗം ചെല്ലുക, സന്തോഷിക്കുക. നക്ഷത്രങ്ങൾ നിരന്ന ശാന്തമായ രാത്രിയായിരുന്നു അത്. വഴിവക്കിൽ സിമന്റിൽ തീർത്ത പടവുകളോട് കൂടിയ തടാകങ്ങൾ. അതിൻ്റെ കരയിൽ ഭംഗിയുള്ള നീളൻ പുല്ലുകൾ വച്ചു പിടിപ്പിച്ചിരിക്കുന്നു. തെളിനീരിൽ നിലാവു മിന്നി. സുഖരാത്രികളുടെ കുളിർമയിൽ പടവുകൾ സഞ്ചാരികളിരിപ്പുണ്ടായിരുന്നു. പടവുകളിൽ മലർന്നു കിടന്ന് നിലാവിലേക്ക് നോക്കി അവരിൽ ചിലർ അവരുടെ നാടിൻ്റെ ഭാഷയിൽ പാട്ടുകൾ പാടുന്നുണ്ടായിരുന്നു. അശാന്തമായ നഗരങ്ങളിൽ നിന്ന് പച്ചപ്പ പച്ചപ്പുല്ലുകളുടെ ഈ ശാന്തിയിലേക്ക് തീർത്ഥാടനത്തിനിറങ്ങിയവർ. എല്ലായിടത്തും സ്നേഹമായി ഒരേ ചന്ദ്രൻ. ഇതെന്തേ ഇങ്ങനെ എന്നായിരുന്നു പാട്ടിലെ വരികൾ. ബംഗ്ലാവിലെ ആഘോഷം കഴിഞ്ഞ് നാൽപ്പത്തെട്ട് കാറുകൾ ആ വഴിയിലൂടെ പുലർച്ചയിലൂടെ മടക്കം ആരംഭിച്ചു. എല്ലാം വിദേശ നിർമ്മിത കാറുകളായിരുന്നു. സൂര്യോദയത്തിനു മുമ്പേ വീടണയണമെന്നതിനാൽ എല്ലാവരും തിടുക്കങ്ങളിലായിരുന്നു. യാത്രാഭിവാദ്യങ്ങൾ പോലും ഉണ്ടായില്ല. സാരി ഉടുത്ത് വന്ന ചാരുലതയെ പോലുള്ളവർ നന്നേ ക്ലേശിച്ചു. വല്ലപാടും വാരി വലിച്ചു കുത്താനേ നേരം കിട്ടിയുള്ളൂ. ബാക്കിയൊക്കെ വീടുകളിൽ ചെന്നിട്ട്. മടക്കയാത്രയിൽ ഗീവറി നന്നേ അസ്വസ്ഥനായിരുന്നു. അപ്പുറത്തെ സീറ്റിലിരുന്ന തടാകക്കരയിലെ ഉറക്കമില്ലാത്ത സഞ്ചാരികളിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന ഭാര്യയെ അയാൾ പകയോടെ നേരിട്ടു.
സ്വയം പരിക്കേൽപ്പിക്കുന്നത്ര ശോചനീയമായ ഒച്ചയോടെ അയാൾ പറഞ്ഞു. ഞാൻ ഈ ഏർപ്പാട് നിർത്താൻ പോവുകയാണ്. എൻ്റെ ബംഗ്ലാവ് ഞാൻ വിൽക്കാൻ വിചാരിക്കുന്നു. സോമി ഒന്നും പറഞ്ഞില്ല. നിസ്സാരവും അമർത്തിയതുമായ ഒരു ചിരിയിൽ അവളിരുന്നു. ഗീവർഗീസിന് മുറിവേറ്റു. നീയൊന്നും പറഞ്ഞില്ല. ഒക്കെ താങ്കളുടെ ഇഷ്ടം, എന്നും അങ്ങനെയാണല്ലോ. അവൾ വഴിയോരത്തെ വൃക്ഷക്കൂട്ടങ്ങളിൽ നിലാവിന്റെ വാത്സല്യം നോക്കി. ഈ കൂടിച്ചേരൽ തുടങ്ങുന്ന കാലത്ത് ഞാനും നീയും നമ്മുടെ മേനോനും രാധികയും ഡോക്ടർ വർക്കിയും മറിയാമ്മയും അടക്കം അഞ്ചു കുടുംബങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. നീ ഓർക്കുന്നുണ്ടോ അതൊക്കെ? ഇന്നതാണ് നാൽപ്പത്തെട്ട് കുടുംബങ്ങളും ഫണ്ടുമുള്ള സ്ഥിതിയിലേക്ക് വളർന്നിരിക്കുന്നത്. പക്ഷേ എനിക്ക് മടുത്തിരിക്കുന്നു. അന്നും ഇന്നും എൻ്റെ നറുക്കിൽ നീ മാത്രം വീഴുന്നു. മതിയായി. എൻ്റെ നറുക്കിൽ താങ്കളും. അതാലോചിക്കുന്നില്ല എന്നതാണ് പ്രശ്നം. സോമി ലാഘവത്തോടെ പറഞ്ഞ് വിജയകുമാരിയെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങി. ഡിസിൽവയ്ക്കാണ് അവളെ കിട്ടിയത്. പടുകൂറ്റൻ ചെമ്മീൻ എക്സ്പോർട്ടർ. മുറി വിട്ടു വരുമ്പോൾ അവൾ നന്നേ വേച്ചിരുന്നു. പാവം. സോമിയെ കണ്ടപ്പോൾ ഒത്തിരി കരഞ്ഞു. കെട്ടിപ്പിടിച്ചു. അവളുടെ ചുണ്ടുമുറിഞ്ഞ് ചോര പൊടിഞ്ഞിരുന്നു.